കുറേ പേർക്ക് ഇതിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ളതല്ലാതെ ഈ നാട്ടിനോ അല്ലെങ്കിൽ varkalaയ്ക്കോ ഇങ്ങനെ ഈ പറഞ്ഞ ടൂറിസം മേഖലയിലോ യാതൊരു ഉപയോഗപ്പെടുന്ന രീതിയിലൂടെ എത്തിച്ചേർന്നിട്ടില്ല ഈ പദ്ധതി. ഒരാൾ മരണപ്പെട്ടാൽ ബോഡി കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമായി തീർന്നിരിക്കുന്നു ഈ പ്രോജക്റ്റ്.
ഇതുവരെ ഒരു പണി നടന്നിട്ടുമില്ല, ഒന്നും വൃത്തിയായിട്ടുമില്ല.
ആ ആ
ഒരു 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 കോടി രൂപയോളമായി ആക്കാൻ beach ഇപ്പോൾ ഒരു പാലം കൊണ്ട് വെച്ചിരിക്കുന്നു. അത് എന്ന് വെച്ചാൽ പാലം പൊത്ത് കിടക്കുകയാണ്. ആൾക്കാർക്ക് കയറി പോകുന്ന പേടിച്ച് പേടിച്ചാണ് കയറി പോകുന്നത്.
ഇത് തുടർന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തത്തില്ല. കാരണം ഇത് ഗവൺമെന്റ് അത് ശ്രദ്ധിക്കപ്പെടാതെ ഇത് അവഗണിച്ചു, രാഷ്ട്രീയ പ്രേരിതമായി അവഗണിച്ചതിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. മീറ്റർ ബോക്സ് പൊട്ടിച്ച് വലിച്ച് പൊട്ടിച്ച് എറിഞ്ഞ അവസ്ഥയിലാണ് അതൊക്കെ.
മീറ്റർ ബോക്സ്
ഇത്രയും നല്ലൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ട് അത് നോക്കി നടത്തി പോവാതെ പിന്നെ എന്ത് ടൂറിസം വകുപ്പാണ്?
നമസ്കാരം. നമ്മുടെ നികുതി പണമൊക്കെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ എങ്ങോട്ടും പോകണ്ട, നമ്മുടെ പണം പോകുന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ മാത്രം മതിയാകും, നമുക്ക് മനസ്സിലാവും നമ്മുടെ പണമൊക്കെ ഏത് വഴിക്കാണ്, നികുതി പണമൊക്കെ ഏത് വഴിക്കാണ് ഇങ്ങനെ നശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ളത്. ഞാൻ നിൽക്കുന്നത് കൊട്ടിക്കോശി തുടങ്ങിയ ടി എസ് കനാൽ, varkalaയിലുള്ള ടി എസ് കനാൽ. അത് മാത്രമല്ല ഇതിനോട് ചേർന്നൊരു വിനോദസഞ്ചാര കേന്ദ്രം. ഈ രണ്ട് കാര്യങ്ങൾക്കും കൂടി മുടക്കിയത് കോടിക്കണക്കിന് രൂപയാണ്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ അവസ്ഥ ഇതാണ്. ഈ കനാലിന്റെ പണി തുടങ്ങി ആറര വർഷമായി, ഇതുവരെ പണി പൂർത്തിയാക്കിയിട്ടില്ല. ആ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, അതുപോലെ കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഉല്ലസിക്കാനായി നൂറ് കൂട്ടം കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് അത് നശിച്ച് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്യൂരിറ്റി വരെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പൊ സെക്യൂരിറ്റിയുമില്ല, ഒന്നുമില്ല. സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കൂടാരമായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ വിനോദസഞ്ചാര കേന്ദ്രം നിമിത്തം ഇവിടെയുള്ള ആൾക്കാർക്ക് സ്വസ്ഥമായി സഞ്ചരിക്കാനോ അവിടെ പോകാനോ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ നാട്ടുകാരനായ ചേട്ടൻ തന്നെയുണ്ട്. ചേട്ടാ, ഈ ഇതിനെ പണി ആറ് വർഷം ഇതിട്ട് ആറ് വർഷമായി.
അത് ആറ് വർഷത്തോളമാകും.
ഏഹ്
ഇതുവരെ ഒരു പണി നടന്നിട്ടുമില്ല, ഒന്നും വൃത്തിയായിട്ടുമില്ല.
ആ ആ
ഒരു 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 കോടി രൂപയോളമായി ആക്കാൻ beach അതിൻ്റെ ഒരു വർക്കും എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്.
beach
ഇപ്പോൾ ഒരു പാലം കൊണ്ട് വെച്ചിരിക്കുന്നു. അത് എന്ന് വെച്ചാൽ പാലം പൊത്ത് കിടക്കുകയാണ്. ആൾക്കാർക്ക് കയറി പോകുന്ന പേടിച്ച് പേടിച്ചാണ് കയറി പോകുന്നത്. ഇപ്പോൾ അത് വെച്ചിട്ട് രണ്ട് വർഷമേ ആവുള്ളൂ ആ പാലം. അങ്ങനെയാണ് നമ്മളെ നാട്ടിൻ്റെ അവസ്ഥകൾ. ഈ ഇവിടുന്ന് നമുക്ക് വലിയ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പോലും പറ്റാനില്ല. ആ റോഡ് ഇതുവരെ ഇടിഞ്ഞു കിടക്കുന്നു, റാത്തിക്ക റോഡ് അത് ഇടിഞ്ഞു കിടക്കുന്നു.
ഇടിഞ്ഞിടക്കാണ്.
അത് ആർക്കും പോകാൻ പറ്റുന്നില്ല. ഒരു വണ്ടി പോലും നല്ല രീതിയിൽ പോകുന്നില്ല.
ഈ
ഇനി അടുത്ത പണി മഴയ്ക്ക് വീണ്ടും തുടങ്ങും, വീണ്ടും ആ റോഡ് വീണ്ടും പോകും. അവർക്ക് കാശ് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഞാൻ അറിഞ്ഞത് ഈ കനാലിന്റെ പേര് പറഞ്ഞ് ഈ കനാലിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മണ്ണ് കടത്തി എന്നാണ് ഞാൻ കേട്ടത്. ശരിയാണോ?
കടത്തുന്നുണ്ട്, ഇപ്പോഴും കടത്തുന്നുണ്ട്. കൂടെ രാത്രി ഭാഗത്തുകൾ മണ്ണ് പോകുന്നുണ്ട്. അത് പോലീസുകാരെ നിർത്തിക്കുന്നില്ല.
പോകുന്നുണ്ട്.
എങ്ങോട്ടാ മണ്ണ് ഓടുന്നത് അറിയില്ല.
എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല അറിയില്ല.
നമ്മുടെ ഇവിടുത്തെ പേര് പൊതുപ്രവർത്തകനുണ്ട്, ചേട്ടൻ ശിവ ചേട്ടനാണ്. ചേട്ടാ, ഇതുവഴി ബോട്ട് സർവീസ് നടത്തുന്നല്ലേ ഗവൺമെന്റ് ആദ്യം പറഞ്ഞേ?
ഇത് ഏകദേശം ആറ് ആറര വർഷക്കാലം മുമ്പ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ടി എസ് കനാൽ പദ്ധതി. ഈ പദ്ധതിയിലൂടെ നമ്മുടെ ഈ പണ്ട് കാലങ്ങളിൽ വള്ളം വള്ളത്തിലൂടെ സഞ്ചാരമാർഗമായി ഒരുപാട് കച്ചവടങ്ങൾ, കച്ചവട സാധനങ്ങൾ ഇത് ഈ റൂട്ടായിരുന്നു സഞ്ചരിച്ചതെന്നുള്ള നമുക്കൊക്കെ ചരിത്രം എടുത്ത് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അതിനുപരി ഇത് ഒരു ബോട്ട് സർവീസിലൂടെ ഇവിടെ varkala നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ ടൂറിസത്തിനെത്തുന്ന പാപനാശം വരുന്ന ശിവഗിരി ആ ഒരു ടച്ച് ചെയ്ത് പോകുന്ന ഒരു കനാലാണത്. ഈ കനാൽ പദ്ധതിയിലൂടെ ടൂറിസം കേരളത്തിൽ അറിയപ്പെടുന്ന, അല്ലെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു ടൂറിസം മേഖലയാക്കി മാറ്റാനുള്ള രീതിയിൽ പറഞ്ഞാണ് ഈ ഒരു പദ്ധതി ഇവിടെ ആരംഭിച്ചത്. പക്ഷേ ഈ പദ്ധതിയിലൂടെ എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് ഇതിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ളതല്ലാതെ ഈ നാട്ടിനോ അല്ലെങ്കിൽ വർക്കലയ്ക്കോ ഇങ്ങനെ ഈ പറഞ്ഞ ടൂറിസ്റ്റ് ടൂറിസം മേഖലയിലോ യാതൊരു ഉപയോഗപ്പെടുന്ന രീതിയിലൂടെ എത്തിച്ചേർന്നിട്ടില്ല ഈ പദ്ധതി. കൂടാതെ നിങ്ങളിപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാറിൽ U D F government Oommen Chandy government ഇരുന്നപ്പോൾ ടൂർ അന്നത്തെ ടൂറിസം മന്ത്രി എ പി അനിൽകുമാർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സ്ഥലം എം എൽ എ varkala കഹാറായിരുന്നു. അദ്ദേഹവും അന്നത്തെ ഭരണസമിതിയിലുള്ള പഞ്ചായത്തും കൂടി സംയുക്തമായി കൊണ്ടുവന്ന മറ്റൊരു പ്രോജക്റ്റാണ് ഈ കാണുന്ന beach park, Arivalam beach park. അപ്പോൾ ഈ വെട്ടൂരിൽ പറഞ്ഞ് പറഞ്ഞു വന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു വികസന പദ്ധതിയായിരുന്നു ഈ ഒരു ഈ പാർക്ക്. ആ പാർക്കിൻ്റെ അവസ്ഥ നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടതാണ്, വളരെ ശോചനാവസ്ഥയിലാണ്. കാരണം ഒരു കോടി രൂപയോളം ചെലവാക്കി ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു പാർക്ക് തിരുവനന്തപുരം ജില്ലയിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നു തീരദേശ മേഖലകളിൽ നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും നല്ലൊരു പാർക്കായിരുന്നു. അറിയപ്പെടുന്ന രീതിയിലുള്ള ടൂറിസം മേഖലയായി മാറുമായിരുന്നു. അത്ര ആളുകൾ വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന സിറ്റിംഗ് എം എൽ എ ഉൾപ്പെടെ ഇത് ഉടനെ ശരിയാക്കാം, ഒരു മാസം റെഡിയാക്കാം, രണ്ട് മാസം പറഞ്ഞു, അവധികൾ പറഞ്ഞു. നമ്മുടെ ഈ മയ്യത്തടക്കാൻ പറ്റി ഇപ്പോൾ ഇവിടെ പലരും ജനങ്ങൾ പ്രതികരിക്കുന്നത് ഞാൻ കേട്ടു. ഇവിടെ മയ്യത്തടക്കാൻ, ഇവിടെ മയ്യങ്ങൾ ഒരാൾ മരണപ്പെട്ടാൽ ബോഡി കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമായി തീർന്നിരിക്കുന്നു ഈ പ്രോജക്റ്റ്.
കോടികൾ മുടക്കി ചെയ്ത ആ ഒരു ബീച്ചിന്റെ വിനോദസഞ്ചാര കേന്ദ്രമായ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്, ആ ഒരു പാലമാണിത്. ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് ഞാൻ ഇതുവഴി നടക്കുന്നത്. കുലുങ്ങുകയാണ്, കുലുങ്ങാൻ അത് ഇരുമ്പ് പാലമാണ്, പലയിടത്തും വിട്ട് നിൽപ്പുണ്ട്. നമുക്ക് വെള്ളം ഇവിടെ നിന്ന് വെള്ളം താഴെ കൂടി വെള്ളം ഒഴുകുന്ന കാഴ്ച പോലും കാണാൻ കഴിയും. ഏതായാലും ഇതുവഴി ഇനി വിനോദസഞ്ചാരികളെ കയറ്റുന്നത് സുരക്ഷിതമല്ല. ഇത് വളരെ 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 അപകടത്തിലായിരിക്കുന്ന ഒരു പാലമാണ്. ഇതെല്ലാം ഇതെല്ലാം ഈ ഒരു beach, ഈ ഒരു വിനോദസഞ്ചാര മേഖലയായ ബീച്ചിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ചതാണെന്നുള്ളതാണ് വാസ്തവം. കോടികളാണ് ഇവിടെ കത്തിച്ച് കളഞ്ഞത്. പക്ഷേ ആ കോടികൾ കൊണ്ട് ഇന്ന് ഒരാൾക്കും പ്രയോജനമില്ലാത്ത രീതിയിൽ ഈ സ്ഥലം മാറിയിരിക്കുന്നു. ഈ ഒരു മേഖലയിൽ അവർ പണി കഴിപ്പിച്ച ലൈബ്രറി കെട്ടിടമാണ് എൻ്റെ പുറകിൽ കാണുന്നത്. എൻ്റെ അവസ്ഥയെ കണ്ടു കഴിഞ്ഞാൽ മദ്യക്കുപ്പി, ചേട്ടത്ത് ബാറല്ലോ ആക്കിയോ? അല്ല, സംശയമുണ്ട്, ഇത്ര കുപ്പിയോടെ കിടക്കുന്നത്.
കാരണം ഇത് ഇത് തുടർന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തത്തില്ല. കാരണം ഇത് ഗവൺമെൻറ് അത് ശ്രദ്ധിക്കപ്പെടാതെ ഇത് അവഗണിച്ചു, രാഷ്ട്രീയ പ്രേരിതമായി അവഗണിച്ചതിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. കാരണം ഇത് ഇവിടെയുള്ളവർ മാത്രമല്ല ഈ കാണിക്കുന്നത്, ഇവിടെയുള്ള സാമൂഹ്യ വിരുദ്ധരെന്ന് പറയുമ്പോൾ ഇതിനകത്ത് പുറത്തുനിന്നും പലരും ഇത് അങ്ങനെ ഒരു സ്ഥലമാക്കി മാറ്റിക്കഴിഞ്ഞു.
അല്ല, എനിക്ക് തോന്നുന്നു പയ്യന്മാരൊക്കെ വന്നിരുന്ന ഒരു എം ഡി എം എ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അന്തരീക്ഷമാണ് ഇപ്പൊ ഇവിടെ.
മനസ്സിലായില്ലേ? ഈ ടൂറിസത്തിൽ ആ അത്തരം ഒരു അത്തരം ഒരു കറക്റ്റ്.
ഏഹ് ഇത്തിരി ബിൽഡിങ്ങിന്റെ മറവുണ്ട്,
അതായത് കാണുന്നില്ല, ഇത് മീറ്റർ ബോക്സ് ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാ പൊട്ടിച്ച് വലിച്ച് പൊട്ടിച്ച് എറിഞ്ഞ അവസ്ഥയിലാണ് ഇതൊക്കെ.
മീറ്റർ ബോക്സ്
അത് കാണുന്നില്ലേ? ഇതൊക്കെ കാണുന്നില്ലേ?
എല്ലാം
അപ്പൊ അത്രയ്ക്ക് അത്രയും സംവിധാനം വിത്ത് ഇതിനകത്ത് സെക്യൂരിറ്റി ഉൾപ്പെടെ സംവിധാനം വെച്ചിരുന്നു.
ഉണ്ടായിരുന്നു
കുടിവെള്ള പദ്ധതി, അങ്ങനെ ലൈബ്രറി തുടങ്ങിയ, ഇത് ലൈബ്രറിയാണ് ഈ കാണുന്നത്.
കാണുന്നു.
അപ്പൊ ഇത്രയും ഒരു ബിൽഡിങ്, ഇത്രയും നല്ലൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ട് അത് നോക്കി നടത്തി പോവാതെ പിന്നെ എന്ത് ടൂറിസം വകുപ്പാണ്?
ചേട്ടാ, ഇത് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലങ്ങളാണ് ഇതെല്ലാം.
ഇത് ഈ പദ്ധതിയിലെ മറ്റൊരു മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇരിക്കാൻ മാത്രം വേണ്ടി മാത്രമല്ലെങ്കിലും നമുക്ക് ഈ ഇവിടെ ഇത് ഈ ടൂറിസം ഇവിടെ വരാനുള്ളൊരു സാഹചര്യം എന്തെന്ന് വെച്ചാൽ അതും കൂടി ചേർക്കണം ഇതിനകത്ത്. കാരണം ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ അന്ന് ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ ഈ പദ്ധതിയിൽ ഇത്ര എമൗണ്ട് വന്നപ്പോൾ അന്നത്തെ എഞ്ചിനീയേഴ്സോ അന്ന് ശാസ്ത്രീയമായി പരിശോധിച്ച് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ തീരം കൂടിയ ഒരു ബീച്ചായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അങ്ങനെ വെരിഫൈ ചെയ്ത് വന്ന കൂട്ടത്തിൽ അന്ന് സ്ഥലം എം എൽ എ varkala കഹാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങളൊക്കെ കൂടി അന്നത്തെ ഭരണസമിതി പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഈ ഒരു സ്ഥലം കാണിക്കുകയും അങ്ങനെ സെലക്റ്റഡ് ആയ ഒരു സ്ഥലമാണ് ഈ arivalam ഈ beach.
beach
കാരണം തീരം നമുക്ക് ശ്രദ്ധിക്കാം, മനസ്സിലാവും ആ കടലിൽ നിന്ന് എത്രത്തോളം ദൂരം ഈ കനാലിലോട്ട് വരുമെന്നുള്ളത്.
നല്ല തീരമാണ്.
അത്രയും തീരപ്രദേശം കൂടുതലുള്ളതാണ് ഈ മേഖല സെലക്ട് ചെയ്യുകയും ഈ കാണുന്നത് ഇതിവിടെ ഒരു ഗാർഡൻ ആയിരുന്നു.
ഇതിവിടെ ഗാർഡനായിരുന്നു
വളരെ വളരെ മനോഹരമായൊരു പൂന്തോട്ടം.
ഇവിടെ.
കാരണം ഇവിടെ നിന്ന് ഇത്രയും അങ്ങ് വരെ ആ ലൈൻ വരെ ഇവിടെ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ അത്രയും മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇപ്പൊ ഇവിടെ പട്ടി പോലും കയറാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന് പറഞ്ഞാൽ തീരത്തില്ല, പറഞ്ഞാൽ
അപ്പൊ ഈ ബാക്കി നട്ട ഇതൊക്കെ ചെടിയൊക്കെ എന്ത് ചെയ്തപ്പോ എല്ലാം കളപ്പോയോ?
അതൊക്കെ സംരക്ഷിക്കാൻ ആളില്ലാതെ ഈ ലൈറ്റുകൾ കാണുന്നില്ല, ഈ ലൈറ്റുകൾ ഇത് തന്നെ ഇതൊക്കെ ഏകദേശം നല്ല എമൗണ്ടുകൾ ചെലവാക്കി മനോഹരമാക്കി തീർത്ത സ്ഥലം.
അല്ലേ ഇതല്ല.
വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ ഒരു ജന ജനക്കൂട്ടമായിരുന്നു. varkala വരുന്ന, ഞാൻ പറഞ്ഞില്ലേ, പാപനാശത്ത് വരുന്നവർ പോലും ഇത് അറിഞ്ഞറിഞ്ഞ് ഇവിടെ ഫാമിലിയായിട്ടും മറ്റ് ഫങ്ഷൻസ് വലിയ വലിയ പ്രോഗ്രാം നടത്താനായിക്കോട്ടെ, ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഈ ഉല്ലസിക്കാനായിക്കോട്ടെ, മറ്റ് എല്ലാത്തിനും ഇവിടെ എത്തിച്ചേരുമായിരുന്നു.
ആരുടെ അനാസ്ഥ കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഗതിയിലേക്ക് ഈ സ്ഥലം മാറിയത്? കാരണം ഇത്രയും കോടി ജനങ്ങളുടെ കാശാണ്, ജനങ്ങളുടെ നികുതി പണമാണ്, ഞങ്ങളൊക്കെ വിയർപ്പ് വെള്ളമാക്കുന്ന കാശാണ് ഈ കിടന്ന് നശിക്കുന്നത്. ഇത് ആരുടെ അനാസ്ഥയാണ്? നിങ്ങളുടെ പൊതുപ്രധാനാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വകുപ്പിൽ ഇത് വന്നിട്ട് അവരും ഇത് കളഞ്ഞുകൊണ്ട് പോയി. അത് കാരണം കളഞ്ഞുകൊണ്ട് പോകാൻ ഇത് പഞ്ചായത്താണ്. ആ ഏത് പഞ്ചായത്ത് ഭരിച്ചാലും രാഷ്ട്രീയ അതിൽ രാഷ്ട്രീയം നോക്കാതെ അത് തുടർന്ന് കൊണ്ടു കൊണ്ടുപോ കൊണ്ടുപോകേണ്ടത് തീർച്ചയായിട്ടും പഞ്ചായത്ത് ഭരണസമിതി തന്നെയാണ്. ആ പഞ്ചായത്ത് ഭരണസമിതി ഈ ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവരും ശ്രദ്ധിക്കുന്നില്ല. ആറര വർഷക്കാലമായിട്ട് ഈ പ്രോജക്റ്റ് വന്നതിന് ശേഷം എം എൽ എ ഉൾപ്പെടെ ഇതിനകത്ത് അവഗണിച്ച ഒരു അവസ്ഥയിലാണ് ഇത്രയും നല്ലൊരു സ്ഥലം ഈ അവസ്ഥയിൽ എത്തിച്ചേർ എത്തിക്കപ്പെട്ടത് അവരുടെ അനാസ്ഥ തന്നെയാണെന്നുള്ളത് യാതൊരു സംശയമില്ല. അതിൽ യാതൊരു കള്ളവുമില്ല, യാതൊരു രാഷ്ട്രീയവും അതിൽ ചേർക്കുന്നില്ല. ഞാനൊരു സാധാരണക്കാരന്റെ രീതിയിൽ, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ഇവിടുത്തെ ഒരാളെന്നുള്ള രീതിയിൽ ആണ്, ഈ ഒരു നാട്ടുകാരെന്നുള്ള രീതിയിലാണ് ഇത്രയും പ്രതികരിച്ച് സംസാരിക്കുന്നത്.
ചേട്ടാ, ഈ കനാല് പണിത് പണിത് ഇപ്പൊ റോഡ് ഈ അവസ്ഥയല്ലേ? ഏ
ആ ഇതാണ് മറ്റൊരു ദുരന്തം. ഈ നാട്ടിന് സമ്മാനിച്ച ഗവൺമെന്റിന്റെ മറ്റൊരു സംഭാവനയാണ്. നേരത്തെ പറഞ്ഞ ടി എസ് കനാൽ പദ്ധതിയിൽ ആറര വർഷക്കാലമായി ദുരിതങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഇതുപോലെ അങ്ങ് താഴെവെട്ടൂർ വരെ ഈ റോഡിൻ്റെ അവസ്ഥ ആറര വർഷം കൊണ്ട് ഇങ്ങനെയാണ്. ഈ പള്ളികൾ പോലും വളരെ അപകട അവസ്ഥയിലായിരുന്നു. പള്ളികൾ നമ്മുടെ ഇവിടെ മയ്യത്തടക്കുന്ന കാര്യം പറഞ്ഞു, അപ്പുറത്താണ് ഇത്. ഇവിടുത്തെ നാല് സബ് ജമ ജമാഅത്ത് കൂടുന്ന ഒരു കേന്ദ്ര ജമാഅത്ത് പള്ളിയാണ് ആ സെൻട്രൽ കാണുന്ന വെട്ടൂർ കേന്ദ്ര ജമാഅത്ത് പള്ളി. ആ പള്ളിയിൽ ബോഡി എത്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവസാന ഘട്ടത്തിൽ ഇതുപോലെ താൽക്കാലികമായിട്ട് മണ്ണ് കൊണ്ടിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി ഇതെല്ലാം റെഡിയാക്കി ഉടനെ അങ്ങ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പക്ഷേ ഇങ്ങനെ പോയാൽ കേവലം ഒരു അടുത്ത മഴ, ഈ മഴ ദാ ഈ വേനൽ വേനൽ കഴിഞ്ഞു, ദാ ഈ മഴയ്ക്ക് ഈ പള്ളി ഉൾപ്പെടെ എല്ലാം താഴെ വരുന്നൊരവസ്ഥയിൽ ഇവിടെ ആളുകളെല്ലാം ആ വീട്ടിൻ്റെ പുറത്തിറങ്ങാതെ ഈ ഈ വീടുകളൊക്കെ അപകടാവസ്ഥയിലാണ് ആയി തീരുമെന്നതിൽ ഒരു സംശയമില്ല.
അല്ല, ഈ മഴയ്ക്ക് ഇത് ഇടിഞ്ഞു പോകും. അല്ല, ഈ മഴയ്ക്ക് എന്തായാലും ഇടിഞ്ഞു പോകും.
അനാശാസ്ത്രീയമായി ചെയ്ത ഒരു എഞ്ചിനീയറിംഗ് പദ്ധതിയാണ് ഇ ടി എസ് കനാൽ പദ്ധതി. കാരണം ഇവിടുത്തെ ഒഴുക്കിൻ്റെ രീതി അനുസരിച്ച് ഇവിടുത്തെ ഊറ്റിൻ്റെ വെള്ളത്തിൻ്റെ ആ ആ ഒരു പഠനം നടത്താതെ ചെയ്തതിൻ്റെ ഫലപ്രദമാണിത്. ഇനിയെങ്കിലും ഇതിനൊരു തുടർന്ന് ഉള്ള ഇതിൻ്റെ ബാക്കി പ്രോജക്റ്റ് ഇത് പൂർത്തീകരിച്ച് ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ തീർക്കണമെന്ന് വിനീതമായി നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞാൻ അപേക്ഷിക്കുന്നു. വളരെ വേദനയാണ് ഇത് കാണുമ്പോൾ, സങ്കടം വരുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നു ഇത്തരം വിഷയങ്ങൾ.
ചേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ എനിക്ക് ആ വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഭംഗിയായിട്ട് നടന്നു പോയിരുന്നുവെങ്കിൽ സ്ഥലത്തിന് തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടായേനെ. ഒരുപാട് അല്ലേ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ച് ജീവിതമാർഗ്ഗമൊക്കെ കടകളൊക്കെ ഉണ്ടായതിനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ജീവിതമാർഗ്ഗമായിട്ട് ഇവിടെ കടകൾ തന്നെ നടത്തിയിരുന്നു.
അപ്പൊ ഒന്നുമില്ലാതെ ജനങ്ങളുടെ കാശ് ഇങ്ങനെ കിടന്ന് നരകിച്ച് നരകിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ ചിത്രമാണ് മറുനാടൻ മലയാളി ഞങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരു മാറ്റമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയെങ്കിലും ദയവ് ചെയ്തെങ്കിലും ജനപ്രതിനിധികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും നല്ല സ്ഥലമൊക്കെ ഇവിടെ കിടന്ന് വേസ്റ്റ് ആകുകയാണ്, നമ്മുടെ പൈസ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.